നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ കുറച്ചധികം നാളുകളായി മോഹൻലാൽ സഖാപ്പികളുടെയും സുഡാപ്പികളുടെയും കണ്ണിലെ കരടാണ്. അദ്ദേഹത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ നിവർത്തിയില്ല. ഇനി എന്തെങ്കിലും സിനിമയിൽ അഭിനയിച്ചാലോ വിമർശനത്തോട് വിമർശനമാണ്. അദ്ദേഹം വർഗീയവാദിയായി, ജാതിവാദിയായി, മുന്നോക്ക ജാതിക്കാരൻ എന്ന അഭിമാനത്തോടു കൂടി നടക്കുന്നയാളാണ്, ചാതുർവർണ്യ വ്യവസ്ഥിതിയുടെ ആളാണ്. അങ്ങനെ നിരവധിയായിട്ടുള്ള വിമർശനങ്ങളോട് വിമർശനമാണ്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റേതായ ഒരു വഴിപാടുകളും ചെയ്യുവാൻ വേണ്ടിയിട്ട് ഒരു ക്ഷേത്രത്തിൽ പോകുവാൻ നിവർത്തിയില്ല. ഈ അടുത്തിടെയായി കണ്ണൂരിലെ ഒരു ദേവീക്ഷേത്രം, പ്രധാനപ്പെട്ട ദേവീ ക്ഷേത്രം, മഹാമാണിക്കുന്ന ദേവീക്ഷേത്രം, ഈ ക്ഷേത്രത്തിൽ ആരാധന നടത്താൻ പോയ മോഹൻലാലിന് വലിയ രീതിയിലുള്ള പ്രശ്നമാണ് ഉണ്ടായത്. അദ്ദേഹത്തിൻ്റെ അദ്ദേഹം പെട്ടെന്ന് തന്നെ പൊടുന്നനെ തന്നെ വർഗീയവാദിയായി. അദ്ദേഹത്തിന് ഇല്ലാത്ത വിമർശനങ്ങളൊന്നുമില്ല. ഇനി മട്ടാഞ്ചേരി മാഫിയയുടെ മറ്റൊരു വിമർശനം എന്ന് പറയുന്നത് അദ്ദേഹം ഹൈ ക്ലാസ് സിനിമകൾ മാത്രമേ ചെയ്യുള്ളൂ. ഹൈ ക്ലാസ് എന്ന് പറയുമ്പോൾ ജാതീയമായി ഹൈ ക്ലാസ് എന്നാണ് അവരുദ്ദേശിക്കുന്നത്. അതായത് നായർ, നമ്പൂതിരി, മേനോൻ ഇങ്ങനെ ഉള്ള ജാതിയിലുള്ള സിനിമകൾ മാത്രമേ ചെയ്യൂ എന്നാണ്. അങ്ങനെയുള്ള ഒരു സിനിമ ഡയലോഗ് പോലും ഉണ്ട്. മഹേഷിൻ്റെ പ്രതികാരം സിനിമയിൽ സൗബിൻ ഷാഹിർ ഇത്തരത്തിൽ ഒരു കാര്യം പറയുന്നുണ്ട്. അങ്ങനെ മോഹൻലാലിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട്, വളരെ കൃത്യമായിട്ട് ടാർഗറ്റ് ചെയ്തുകൊണ്ട് കുറച്ചധികം നാളുകളായി ഈ പ്രശ്നം തുടങ്ങിയിട്ട് ഇപ്പോൾ ഇതാ അദ്ദേഹത്തെ ടാർഗറ്റ് ചെയ്യുന്നത് അദ്ദേഹത്തെ ഒരു മേക്ക് ഓവറിൻ്റെ പേരാണ്. ഈ ഇനി വരാൻ പോകുന്ന തരുൺമൂർത്തി സംവിധാനം ചെയ്യുന്ന L three six six എന്ന സിനിമയിൽ അദ്ദേഹം ഒരു പോലീസ് ഓഫീസറിൻ്റെ വേഷമാണ് ചെയ്യുന്നത്. ആ വേഷത്തിന് വേണ്ടിയിട്ട് അദ്ദേഹം അദ്ദേഹം ഒരു മേക്ക് ഓവർ നടത്തി താടിയൊക്കെ ഷേവ് ചെയ്തുകൊണ്ട് പുതിയ ഒരു രൂപത്തിലും ഭാവത്തിലുമാണ് ആ സിനിമയിലുള്ളത്. അത് ആ ക്യാരക്ടറിന് അനുയോജ്യമായ രീതിയിൽ അദ്ദേഹം വളരെ ഭംഗിയായി ചെയ്തു. പക്ഷേ ആ മുഖത്തെ വളരെ വികലമാക്കിക്കൊണ്ട് എഡിറ്റ് ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇത്തരത്തിലുള്ള സുഡാപ്പികളും സഖാപ്പികളും സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. എന്തിനാണ് എന്ന് അറിയില്ല. അദ്ദേഹം മലയാളത്തിൻ്റെ ഒരു മഹാനടനാണ്. അദ്ദേഹത്തിനോടൊരു വിരോധവും മമ്മൂട്ടിക്കില്ല, മറ്റ് നടന്മാർക്കുമില്ല. അവർ തമ്മിൽ നല്ല സൗഹൃദത്തിലുമാണ്. എന്നിട്ടും എന്തേ ഇത്തരത്തിലുള്ളതായിട്ടുള്ള തീവ്രവാദ ചിന്താഗതികൾ വെച്ച് പുലർത്തുന്ന ആൾക്കാർ മോഹൻലാലിനെ ഇത്ര ടാർഗറ്റ് ചെയ്യുന്നത്? അതിൽ സൂക്ഷിച്ചു നോക്കിയാൽ മനസ്സിലാകും, യഥാർത്ഥത്തിൽ അവർ ടാർഗറ്റ് ചെയ്യുന്നത് മോഹൻലാലിനെ അല്ല, അവർ ഹിന്ദുവിനെയാണ് ടാർഗറ്റ് ചെയ്യുന്നത്, ഹിന്ദു ധർമ്മത്തെയാണ് ടാർഗറ്റ് ചെയ്യുന്നത്. മോഹൻലാൽ ഹിന്ദുവായി ജനിച്ചതുകൊണ്ടാണ് മോഹൻലാലിന് ഈ രീതിയിലുള്ള പ്രശ്നങ്ങളെല്ലാം ഏൽക്കേണ്ടി വരുന്നത്. അത് മോഹൻലാലിന് മാത്രമല്ല, മുഖ്യധാരയിൽ ഹിന്ദു ഭാഗത്തിൽ നിന്ന് വരുന്ന അല്ലെങ്കിൽ സുഡാപ്പികളെയോ സഖാപ്പികളെയോ വലിയ രീതിയിൽ പിന്തുണയൊന്നും നൽകാത്ത എല്ലാവർക്കും നേരെയും അവർ ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ തന്നെയായിരിക്കും നടത്തുക. ഈ അടുത്ത സമയത്തും മോഹൻലാലിനെ സംസ്ഥാന ചലച്ചിത്രോത്സവത്തിൻ്റെ പുരസ്കാരം നൽകുവാൻ വേണ്ടിയിട്ട് ക്ഷണിച്ചു. ക്ഷണിച്ചപ്പോൾ അദ്ദേഹം വടക്കുന്നാഥനാണ് നന്ദി പറഞ്ഞത്. അതിനുപോലും വലിയ പ്രതിഷേധം ഒക്കെ ഉണ്ട്. അദ്ദേഹം എന്തിനാണ് വടക്കുന്നാഥന് നന്ദി പറഞ്ഞത്? അദ്ദേഹത്തിൻ്റെ വിശ്വാസമായതുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെ എവിടെയൊക്കെ മോഹൻലാലിനെ ടാർഗറ്റ് ചെയ്യാൻ കഴിയുമോ അവിടെയൊക്കെയും മോഹൻലാലിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് മോഹൻലാലിനെതിരെ ഇത്തരത്തിലുള്ളതായ ഇല്ലാത്ത വചനങ്ങൾ പോലും പറഞ്ഞുകൊണ്ട് വിമർശനം ചൊരിയുകയാണ് ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട സുഡാപ്പികളുടെയും സഖാപ്പികളുടെയും പരിപാടി. എന്തായാലും ഈ ഭീകരവാദ പ്രവർത്തനങ്ങളൊന്നും ആ മഹാനടനെ സംബന്ധിച്ചിടത്തോളം ഒന്നും ഏൽക്കുക പോലുമില്ല. കാരണം അദ്ദേഹത്തെ മലയാളി കാണാൻ തുടങ്ങിയിട്ട് നാല് പതിറ്റാണ്ടിലേറെ കാലമായി. അദ്ദേഹത്തിന് ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് വരെ കിട്ടി. മലയാ ഒരു ഒരു ചലച്ചിത്രകാരൻ ലഭ്യ ലഭിക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ പുരസ്കാരം അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. ഇനി ഇവരുടെ ആരുടെയും സമ്മതത്തിൻ്റെയോ അനുവാദത്തിൻ്റെയോ ആവശ്യമേയില്ല. ഹാഷി ഷബുവിൻ്റെയോ ദിലീഷ് പോത്തൻ്റെയോ ആരുടെയും ഒരു സർട്ടിഫിക്കറ്റും മോഹൻലാലിന് വേണ്ട. അദ്ദേഹം ആരാണ് എന്ന് മലയാളത്തിന് ഭംഗിയായിട്ട് അറിയാം. ഈ സുഡാപ്പികളും സഖാപ്പികളും ഒന്നും ചേർന്നല്ല അദ്ദേഹത്തെ വളർത്തിയത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കഴിവ് കൊണ്ട്, അദ്ദേഹത്തിൻ്റെ അഭിനയശേഷി കൊണ്ട് വളരെ നാച്ചുറലായി പെർഫോം ചെയ്യാനുള്ള ഏറ്റവും നല്ല ഒരു കഴിവ് ഉള്ളതുകൊണ്ടാണ് അദ്ദേഹം ഇത്രയും മനോഹരമായി ഇത്രയും ദീർഘകാലം ഈ മേഖലയിൽ പിടിച്ചു നിന്നത്. മലയാളത്തിൽ Malayalam Cinema യെ നിരീക്ഷിക്കുന്ന ഏതൊരു വ്യക്തിക്കും മനസ്സിലാവും അത് അദ്ദേഹത്തോളം വളരെ നാച്ചുറലായിട്ട് വളരെ സ്വാഭാവികമായിട്ട് അഭിനയിക്കാൻ കഴിയുന്ന ഒരു നടനും മലയാളത്തിൽ ഇന്നേ വരെ ഉണ്ടായിട്ടില്ല. മലയാളത്തിൽ ഇന്നേ വരെ ഉണ്ടായിട്ടില്ല. അപ്പോൾ അത്തരത്തിലുള്ളൊരു നടനെതിരെ ഇങ്ങനെയുള്ള ആക്ഷേപങ്ങൾ നിങ്ങൾ മതത്തിൻ്റെ പേരിൽ ചൊരിഞ്ഞാലും ആൾക്കാർ ഇതൊന്നും മൈൻഡാക്കാൻ പോകുന്നില്ല. മോഹൻലാലിൻ്റെ ആരാധകരും മോഹൻലാലിനെ സ്നേഹിക്കുന്നവരും തീർച്ചയായിട്ടും അദ്ദേഹത്തിനൊപ്പം തന്നെ കാണും. അദ്ദേഹം ഏത് രൂപത്തിലും ഏത് ഭാവത്തിലും വന്നാലും അദ്ദേഹത്തിൻ്റെ അഭിനയശേഷി മലയാളത്തിന് കിട്ടുന്നിടത്തോളം കാലം അദ്ദേഹത്തിൻ്റെ ആസ്വാദകർ അദ്ദേഹത്തിൻ്റെ സിനിമകളെ ആസ്വദിച്ചു കൊണ്ടേയിരിക്കും. Web desk Tatwamayi News.